തെങ്കര പഞ്ചായത്തിലെ പുഞ്ചക്കോട് 14-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പദവി അലങ്കരിക്കുകയും ചെയ്ത ജഹീഫ് ഇത്തവണയും വിജയപ്രതീക്ഷയിലാണ്. വാർഡ് സ്ത്രീ സംവരണമായതോടെ UDF സ്ഥാനാർത്ഥിയായ ജഹീഫ് മൂന്നാം വാർഡായ മേലാമുറിയിലാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. പുഞ്ചക്കോടുള്ളവർക്ക് ജഹീഫിനെ മാറ്റി നിർത്താനാകില്ല. കാരണം അവരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച വ്യക്തിയാണ് ജഹീഫ്. വാട്ടർ ATM എന്ന ആശയം നടപ്പിലാക്കി പുഞ്ചക്കോട് വാർഡിനെ സ്മാർട്ട് ആക്കുവാനും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സാധ്യമാക്കുവാനും റോഡ് സ്മാർട്ട്, അംഗനവാടി, കൽവെട്ട് പാലം തുടങ്ങി വാർഡിൽ വികസന വിപ്ലവം നടപ്പിലാക്കുവാനും ജഹീഫിന് കഴിഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന വികസനങ്ങൾ എങ്ങും എത്താത്ത മേലാമുറി വാർഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും വിജയിച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും ജഹീഫ് പറഞ്ഞു. വികസനത്തിന്റെ കാര്യത്തിൽ 10 വർഷം പുറകിലാണ് മേലാമുറി വാർഡ്. ആ വാർഡിനെ 15 വർഷം മുന്നോട്ട് നയിക്കുമെന്നും പുഞ്ചക്കോട് വാർഡിൽ 2 കോടിയുടെ വികസന പ്രവർത്തനങ്ങളും അത്ര തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളും ജനങ്ങളിൽ എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആയതിനാൽ മേലാമുറി വാർഡിലും വിജയിക്കുവാൻ കഴിയുമെന്ന വിശ്വാസമുണ്ടെന്നും ജഹീഫ് പറഞ്ഞു.
മേലാമുറി വാർഡിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കൈച്ചിഹ്നത്തിലാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം തെങ്കര പഞ്ചായത്തിലെ പുഞ്ചക്കോട് വാർഡിലെ മെമ്പറും പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. എന്റെ വാർഡിലെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് 2 കോടി രൂപയുടെ പൊതുപ്രവൃത്തികളും അത്ര തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളും കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് വാർഡിന്റെ തന്നെ എല്ലാ സമസ്ത മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങളിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോ മേലാമുറി വാർഡിലാണ് കൈപ്പത്തി ചിഹ്നത്തിലെ ജനവിധി തേടുന്നത്. മേലാമുറി വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ശക്തമായ കാറ്റ് വീശുന്ന സമയമാണ്. പക്ഷെ ആ കാറ്റ് മേലാമുറി വാർഡിൽ UDFന് അനുകൂലമായിട്ടാണ് വീശുന്നത് എന്നാണ് ഞങ്ങൾക്കൊക്കെ ഏറെ ആത്മാഭിമാനത്തോട് പറയാനുള്ളത്. ഞങ്ങളൊക്കെ വളരെയധികം ആത്മവിശ്വാസത്തിലാണ് ഇവിടെ ജനവിധി തേടുന്നത്. 10 വർഷം പുറകിലാണ് മേലാമുറി വാർഡ് മറ്റു വാർഡുകളെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയായി വരാനുള്ളൊരു അവസരം ഈ നാട്ടിലെ നാട്ടുകാർ തന്നാൽ അടുത്ത 15 വർഷം മുൻപോട്ട് ഈ വാർഡിനെ എല്ലാ സമസ്ത മേഖലയിലും വികസനം കൊടുന്ന് മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഒരു മെമ്പറുടെ ഓണറേറിയം എന്ന് പറയുന്നത് 8,000 രൂപ മാത്രമാണ്. ആ 8,000 രൂപയിൽ 2,000 രൂപ കൂടി കൂട്ടി 10,000 രൂപ ഓരോ മാസവും ഈ വാർഡിലെ പാവപ്പെട്ട രോഗികൾക്ക് അവർക്ക് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി മുഖാന്തരം എല്ലാ മാസവും കൃത്യമായി അവരുടെ കൈകളിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു ഉറപ്പ് കൂടി ഈ ഒരു അവസരത്തിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
UDF party പ്രവർത്തകരും ഇത്തവണയും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി.